യുടെ ആഘോഷങ്ങൾക്ക് മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പാണ്ടിക്കാട് റോഡ് മഞ്ചേരി ഒൻപത് പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന സഹോദരിമാരെ ബൈക്കിലെത്തി കടത്തിക്കൊണ്ടുപോയി മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ വണ്ടൂർ പോലീസിന്റെ പിടിയിലായി വണ്ടൂരിൽ ബന്ധുവീട്ടിൽ താമസിക്കാനെത്തിയ കുട്ടികളെ ഇരുവരും ചേർന്ന് ബൈക്കിലെത്തിയാണ് കടത്തിക്കൊണ്ടുപോയത് teyze reis teyze reis കഴിഞ്ഞ പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് ബന്ധുവീട്ടിൽ താമസിക്കാനായി എത്തിയ കുട്ടികളെ കാണാതായതോടെ ചെറിയമ്മ വണ്ടൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് വണ്ടൂർ എസ് ഐ ടി പി മുസ്തഫയുടെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചത് നെടുമ്പാശ്ശേരി സ്വദേശി കിടങ്ങയത്ത് ഹൌസിൽ ബേസിൽ ബേബി തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി കുന്നത്ത ഹൌസിൽ മുഹമ്മദ് റമീസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് കൊടുങ്ങല്ലൂർ സ്വദേശികളായ പെൺകുട്ടികൾ പ്രതികളുമായി പ്രണയത്തിലാണ് ചേട്ടത്തിയുമായി ബേസിലും അനീതിയുമായി റമീസും ഒരു വർഷത്തിലധികമായി പരിചയത്തിലാണ് ഇരുവരും ബൈക്കിലെത്തിയാണ് പെൺകുട്ടികളെ വണ്ടൂരിൽ നിന്നും കൊണ്ടുപോയത് തുടർന്ന് ബാംഗ്ലൂരിൽ ഒരു ദിവസം വീട് സംഘടിപ്പിച്ച് താമസിക്കുകയായിരുന്നു അവിടെ വെച്ചാണ് പെൺകുട്ടികളെ മദ്യം നൽകി പീഡിപ്പിച്ചത് തുടർന്ന് തിരിച്ചു തിരിച്ചുവരുന്നതിനിടെ ആനമറി ചെക്ക് പോസ്റ്റിൽ വെച്ച് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ഇരുവർക്കുമെതിരെ പോക്സോ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി എസ് ഐ ടി സമത ടി സിനി എം ജയേഷ് തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു ബ്യൂറോ വണ്ടൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ നിലമ്പൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ വഹിച്ചോൾ a keg gold and diamonds